2002 ജൂലൈ 4-നാണ് മീശമാധവൻ റിലീസ് ചെയ്യുന്നത്. അതേസമയം സിനിമയുടെ 22 വർഷത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി കാവ്യ. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് മീശമാധവനെക്കുറിച്ചുള്ള സന്തോഷം നടി പങ്കുവച്ചത്. ഇതോടെ നൂറുകണക്കിന് ആരാധകരാണ് സിനിമയുടെ വിജയത്തെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മീശമാധവന്റെ 22 വർഷം എന്ന് പറഞ്ഞുകൊണ്ട് സംവിധായകൻ ലാൽ ജോസിനെയും നടൻ ദിലീപിനെയും ടാഗ് ചെയ്തുകൊണ്ടാണ് കാവ്യ എത്തിയിരിക്കുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കാവ്യയുടെ പോസ്റ്റ് വൈറലായി. മീശമാധവൻ എന്നും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമകളിൽ ഒന്നാണ്. എത്ര കണ്ടാലും മതിവരില്ല ഈ ചിത്രം. ദിലീപും കാവ്യയും അവതരിപ്പിച്ച കഥാപാത്രങ്ങളെക്കുറിച്ച് നിരവധി പേരാണ് കമന്റുകൾ എഴുതിയത്. ദിലീപേട്ടനും കാവ്യചേച്ചിയും എല്ലാ കാലത്തും ഫേവറേറ്റ് ആണ്. ഭൂമിയിലുള്ള മറ്റൊന്നിനു വേണ്ടിയും മാധവൻ നിന്നെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ടു പോയിട്ടില്ല എന്നിങ്ങനെ സിനിമയിലെ ഡയലോഗുകളും ആരാധകർ കമന്റുകളായി രേഖപ്പെടുത്തുന്നുണ്ട്. സിനിമയുടെ രണ്ടാം ഭാഗം കൂടി വന്നിരുന്നെങ്കിൽ അടിപൊളിയാവുമായിരുന്നു. ലാൽ ജോസിന് ഇനിയും അങ്ങനെ തന്നെ ശ്രമിക്കാവുന്നതാണ് എന്നിങ്ങനെ നൂറുകണക്കിന് കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്.